ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നെപ്പോലെ നിങ്ങളും ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട്, എനിക്കറിയാം, മനസ്സിലാക്കാം. പക്ഷേ ലാലേട്ടൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും തെറ്റല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് ലാലേട്ടൻ ഷാനവാസിനോടും അനുമോളോടും അനീഷിനോടും ഒരു വാക്ക് പറയാൻ പോലും സമയം കൊടുക്കാതെ ഏ കൈയൊന്ന് പൊക്കിയ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഷൗട്ട് ചെയ്ത് അവരെ മനഃപൂർവ്വം ഇടിച്ച് അമർത്തി സംസാരിക്കുന്ന രീതിയിൽ ചെയ്ത ലാലേട്ടൻ മനഃപൂർവ്വം ആര്യനും അക്ബറിനും നെവിനും എന്തിന് സ്പേസ് കൊടുക്കുന്നു സംസാരിക്കാൻ? അത് പോയിട്ട് ഈ ഒറ്റ വാക്കേ ഉള്ളായിരുന്നു, നെവിൻ നീ ചെയ്തോ, നീ പുറത്തേക്ക് ഇറങ്ങ് എന്നൊരു വാക്ക് പറഞ്ഞെങ്കിൽ ലാലേട്ട ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് അഭിമാനിച്ചനെ, നിങ്ങളുടെ ചങ്ക് പോലെ നിങ്ങളുടെ കൂടെ നിന്നേനെ. പക്ഷെ നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഭൂലോക ചെറ്റത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ. ആര്യൻ കളിച്ച ഗെയിമിലെല്ലാം കള്ളക്കളി മാത്രമാണ് കളിച്ചത്. അവിടെ ഇപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ ഈ സെക്കൻഡുകളിൽ അവൻ കള്ളക്കളി കളിച്ചെന്ന് നൂറയും അനുമോളും പറഞ്ഞിട്ട് ആ ഗ്രാ ആ എന്താ ക്യാമറയുടെ കണ്ണുകളില്ലായിരുന്നോ? ആ കണ്ണുകൾ എന്ത് പ്രേക്ഷകരെ ഒന്നുകൂടി കാണിക്കാത്തെ? അപ്പോഴവൻ കള്ളം ചെയ്തു എന്ന് വ്യക്തം. അവനെ എന്തിനാണ് ഈ ന്യായീകരിക്കുന്ന ലാലേട്ട? അവനെ മാത്രമല്ല അക്ബറിനെ നെവിനെ ന്യായീകരിക്കാൻ അവരെന്താ ലാലേട്ടൻ എന്തെങ്കിലും പൈസ അങ്ങോട്ട് തന്നോ? വാങ്ങിക്കുന്ന എട്ട് കോടികൾക്കപ്പുറമാണ് പ്രേക്ഷകരുടെ കണ്ണുകളും മനസ്സും ആത്മാർത്ഥമായിട്ട് ഈ ഷോയെ ബഹുമാനത്തോടെ കാണുന്നത്. അപ്പോൾ പ്രേക്ഷക വിധിക്ക് അനുസരിച്ച് ഓരോ കാര്യം ചെയ്യണം. പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് വേണം ഓരോ വാക്കുകളും ഈ ഷോയിൽ വന്ന് എന്ന് ഛർദ്ദിച്ച് വയ്ക്കാൻ. അല്ലാതെ ഈ ഷോ നടത്തുന്നവൻ്റെയോ ഈ ഷോയിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരമചെറ്റയുടെയോ വാക്കുകൾ കേട്ട് ഇവിടെ വന്ന് പ്രേക്ഷകരുടെ മുന്നിൽ നിന്ന് എന്തിനാണ് ഈ ചൂളിപ്പോകുന്നത്? ലാലേട്ടനെ ബഹുമാനമാണ്, അത് ലാലേട്ടനായിട്ട് ഇല്ലാതാക്കരുത്.